പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഫെബ്രുവരി മാസത്തെ PSC BULLETIN GK questions ആയിരുന്നു. നമ്മളതിൻ്റെ ബാക്കി ഭാഗമാണ് നോക്കുന്നത്. സ്റ്റീഫൻ ഹോക്കിംഗ് ഏത് രാജ്യക്കാരനാണ്? ഇംഗ്ലണ്ടുകാരനാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. തമോഗർത്തം അഥവാ ബ്ലാക്ക് ഹോളിനെയൊക്കെ പറ്റി വിവരിച്ചിട്ടുള്ള ആളാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. 2018 അദ്ദേഹം അന്തരിച്ചു. Then ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വറാണ്. ഒഡീഷയുടെ തലസ്ഥാനം ഭുവനേശ്വർ. മന്ത് പരത്തുന്ന ജീവിയാണ് ക്യൂലക്സ് കൊതുക്. മന്ത് പരത്തുന്ന ജീവി ക്യൂലക്സ് പെൺകൊതുകാണ്. ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യം ഉണ്ടായിരുന്ന ഗോത്രവർഗമാണ് കോൾ. ഉത്തരേന്ത്യയിലെ ചോട്ടാ നാഗ്പൂരിൽ പ്രാമുഖ്യം ഉണ്ടായിരുന്ന ഗോത്രവർഗമാണ് കോൾ. ഉമാ കേരളം രചിച്ചത് ഉള്ളൂരാണ്. ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ് ഉമാ കേരളം. ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് 1000 ഗ്രാമാണ്. ലാസ്റ്റ് ഇയറുടെ പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം 1000 ഗ്രാം. ഓട്ടിസ് എന്ത് തരം ഉൽപ്പന്നമാണെന്ന് ചോദിച്ചാൽ ലിഫ്റ്റാണ് ഓട്ടിസ്. ഒരു ഗ്രോസ് എത്ര എണ്ണമാണെന്ന് ചോദിച്ചാൽ 144 ഒരു ഗ്രോസ് എന്ന് പറയുന്നത്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണമാണ് സ്പീഡോമീറ്റർ. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ. ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് പി കേശവദേവാണ്. അപ്പോൾ ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് കേശവദേവാണ്. വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്. അപ്പോൾ നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ വിവേകാനന്ദ പാറ കാണാൻ കഴിയുന്നതാണ്, തമിഴ്നാടാണ്. അപ്പോൾ ഒരു ലിറ്റർ ജലത്തിൻ്റെ ഭാരം എന്ന് പറയുന്ന 1000 ഗ്രാം. ഓട്ടിസ് ലിഫ്റ്റാണ്. ഒരു ഗ്രോസ് 144 എണ്ണമാണ്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്ററാണ്. Then ഏണിപ്പടികൾ രചിച്ചത് തകഴിയാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏണിപ്പടികൾ രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ള. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ USA-യിലാണ് Empire State Building. NAAC എന്നതിൻ്റെ പൂർണ്ണരൂപമാണ് National Assessment and Accreditation Council. NAAC അഥവാ നാക്ക്. നാക്ക് എന്നതിൻ്റെ പൂർണ്ണരൂപമാണ് National Assessment and Accreditation Council. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ജിറാഫാണ്. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ജിറാഫാണ്. ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. ഏറ്റവും ഉയരത്തിലുള്ള പീഠഭൂമി പാമീർ പീഠഭൂമി. ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ്. അപ്പോൾ ഏണിപ്പടികൾ രചിച്ചത് തകഴി ശിവശങ്കരപ്പിള്ള. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് USA-യിലാണ്. NAAC National Assessment and Accreditation Council. Bandipur National Park ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ കർണാടകത്തിലാണ് ബന്ദിപ്പൂർ നാഷണൽ പാർക്ക്. ബർമയിലെ അഥവാ മ്യാൻമാറിലെ നാണയമാണ് ക്യാറ്റ്. മ്യാൻമാറിലെ നാണയം ക്യാറ്റ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ടോറിസെല്ലിയാണ്. ലാസ്റ്റ് ഇയറിനൊക്കെ പല പ്രാവശ്യം അതുപോലെ LDCക്കും ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ബാരോമീറ്റർ ടോറിസെല്ലി.
ബച്പൻ ബചാവോ ആന്തോളന് തുടക്കമിട്ടത് കൈലാഷ് സത്യാർത്ഥിയാണ്. അപ്പോൾ ബച്പൻ ബചാവോ ആന്തോളന് തുടക്കമിട്ടത് കൈലാഷ് സത്യാർത്ഥിയാണ്. ബുദ്ധന് ദിവ്യജ്ഞാനം ലഭിച്ച സ്ഥലം ബോധ്ഗയയാണ്. ബുദ്ധന് ദിവ്യജ്ഞാനം ലഭിച്ച സ്ഥലം ബോധ്ഗയ. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്നത് നീലഗിരിയാണ്. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്നത് നീലഗിരിയാണ്. ഭാരത സർക്കാർ സിനിമയെ വ്യവസായമായി അംഗീകരിച്ച വർഷം 2001-ലാണ്. ഭാരത സർക്കാർ സിനിമയെ വ്യവസായമായി അംഗീകരിച്ച വർഷം 2001 ആണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രോപരിതലത്തിൻ്റെ ഒരു ഭാഗമേ കാണാനാകൂ. ഏത് ബഹിരാകാശ വാഹനമാണ് ആദ്യമായി ചന്ദ്രൻ്റെ മറുഭാഗത്തിൻ്റെ ചിത്രമെടുത്തതെന്ന് ചോദിച്ചാൽ ലൂണ 3 ആണ്. അപ്പോൾ ലൂണ 3 ആണ് ആദ്യമായി ചന്ദ്രൻ്റെ മറുഭാഗത്തിൻ്റെ പിറകിലത്തെ ചിത്രം എടുത്തത്, ലൂണ 3. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രം സല്യൂട്ട് 1 ആണ്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രം സല്യൂട്ട് 1 ആണ്. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. ട്രാൻസ്ഫോർമറിൻ്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷനാണ്. ട്രാൻസ്ഫോമറിൻ്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷനാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757. പല പ്രാവശ്യം PSC ആവർത്തിച്ച ക്വസ്റ്റ്യനാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757. മനുഷ്യ ശരീരത്തിൻ്റെ ഊഷ്മാവ് എത്ര ഫാരൻഹീറ്റ് ആണെന്ന് ചോദിച്ചാൽ 98.4. ഇതും പല പ്രാവശ്യം ആവർത്തിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. 98.4 ആണ് മനുഷ്യ ശരീരത്തിൻ്റെ ഊഷ്മാവ്. ഫാരൻഹീറ്റിൽ പറയുമ്പോൾ 98.4. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയായ ബീമർ എവിടെയാണെന്ന് ചോദിച്ചാൽ തുട അല്ലെങ്കിൽ തുടയിൽ നിന്നാണ് നമ്മൾ ഫീമർ അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ.